കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളിലായിട്ടൊക്കെ ഈ കണമാലി മുതൽ വടക്കോട്ടുള്ള ജനങ്ങളുടെയൊക്കെ പ്രതീക്ഷയായിരുന്നു. അവരൊക്കെ കേൾക്കാൻ ആഗ്രഹിച്ച ഒരു കാര്യമായിരുന്നു ടെട്രാപോഡിൻ്റെ ഈ പ്രവൃത്തി. ടെട്രാപോഡ് വെച്ചുകൊണ്ട് കടൽഭിത്തി തീർത്തുകൊണ്ട് ഇവിടുത്തെ ജനങ്ങളെ സുരക്ഷിതരാക്കുമെന്നുള്ള ഈ ഒരു കാര്യം, ആ ഒരു വാർത്തയായിട്ട് വരുന്ന കാര്യം ഞങ്ങൾക്കൊക്കെ പ്രതീക്ഷയുണ്ടായിരുന്നു, ഞങ്ങൾക്ക് ഉറപ്പുണ്ടായിരുന്നു. കാരണം LDF government കേരളത്തിൽ ഉണ്ടാവുന്നിടത്തോളം കാലം അതെത്ര നാൾ ഇത്തരം കാര്യങ്ങളുടെ വികസന പ്രവർത്തനങ്ങളിലൂടെ പ്രത്യേകിച്ച് ജനങ്ങളെ സംരക്ഷിക്കുന്ന ഈ ഒരു കാര്യത്തെ തീർച്ചയായിട്ടും അത് നടപ്പാക്കി തരുമെന്നുള്ള കാര്യം ഞങ്ങൾക്കൊക്കെ ഉറപ്പ് തന്നെയായിരുന്നു. ഏറ്റവും പ്രധാനമായിട്ട് ഞങ്ങളുടെ കൊച്ചി MLA Shri KJ Maxy, അദ്ദേഹം ഏറ്റെടുത്തിട്ടുള്ള കാര്യങ്ങളൊക്കെ എല്ലാം വളരെ നല്ല രീതിയിൽ തന്നെ ചെയ്തു തന്നിട്ടുള്ള ഒരാളാണ്. അപ്പോൾ അദ്ദേഹം പല കാര്യങ്ങൾക്കുമായിട്ട് ഞങ്ങൾ അദ്ദേഹത്തിനെ സമീപിക്കും. നമ്മൾ റോഡിൻ്റെ കാര്യമായിക്കോട്ടെ, മറ്റു കെട്ടിട നിർമ്മാണങ്ങളുടെ കാര്യമായിക്കോട്ടെ, സ്കൂളിൻ്റെ ആയാലും അംഗനവാടി നിർമ്മാണം ഒക്കെ ആയിട്ട് ഞങ്ങൾ അദ്ദേഹത്തിനെ ചെല്ലുമ്പോഴൊക്കെ ഞങ്ങൾ ഇടയ്ക്കിടയ്ക്ക് ഓർമ്മിപ്പിക്കാനുള്ളൊരു കാര്യമാണ് ഞങ്ങളുടെ ടെട്രാപോഡിലെ കടൽ ഭിത്തി. കാരണം ഇവിടുത്തെ ജനങ്ങളുടെയൊക്കെ എല്ലാവരുടെയും ആവശ്യമാണ്. ജനങ്ങളൊക്കെ ആകെ എന്താ പറയുക, ഭയങ്കരമായിട്ട് ഓരോ രാത്രിയും കഴിച്ചു കൂട്ടുന്ന വളരെ ബുദ്ധിമുട്ടിലാണ്, വളരെ സങ്കടത്തോടു കൂടിയാണ്. അവരുടെ കുഞ്ഞുമക്കളെയും വൃദ്ധരായ മാതാപിതാക്കളെ ഓർത്തുകൊണ്ട് അവരൊക്കെ സങ്കടത്തിലുള്ളവരാണ്. അപ്പോൾ അവർക്കൊക്കെ ഒരു പ്രതീക്ഷയാണ് ഈ കടൽ ഭിത്തി എന്ന് പറഞ്ഞത്. അപ്പോൾ MLA എപ്പോഴും പറയുമായിരുന്നു ആവട്ടെ, കാരണം അതിൻ്റെ സാങ്കേതികമായിട്ട് ചില കാര്യങ്ങളൊക്കെ ഉണ്ട്. ഫണ്ട് ഓരോ ദിവസം ചെല്ലുന്തോറും ഫണ്ടിൻ്റെ കൂടിക്കൂടി വരികയാണ്. അപ്പോൾ ആ ഫണ്ടിൻ്റെ എല്ലാം വന്നിട്ട് കണ്ടെത്തലാനും അതുപോലെ കിഫ്ബിയുമായിട്ട് ബന്ധപ്പെട്ട ചർച്ചകളൊക്കെ ആയിട്ട് സമയമെടുക്കുമെന്നുള്ള അദ്ദേഹം പറയുന്നുണ്ടായിരുന്നു. പക്ഷേ ഈ കഴിഞ്ഞ ദിവസം ഈ വാർത്ത കേട്ടപ്പോൾ അത് എന്നെപ്പോലെ മറ്റുള്ളവരൊക്കെ എല്ലാവരും വളരെ സന്തോഷഭരിതരാക്കിയ ഒരു ആഹ്ലാദഭരിതരാക്കിയ ഒരു വാർത്തയാണ്, പ്രതീക്ഷയുള്ളൊരു വാർത്തയാണ്. ഇത് 404 കോടി രൂപയ്ക്ക് വേണ്ടിയിട്ടുള്ള ഈ ഒരു കർമ്മ പദ്ധതി തുടങ്ങുകയാണെന്നുള്ള കാര്യം ഏറ്റവും അടുത്ത ദിവസം തുടങ്ങേണ്ടതും കൂടി ആവശ്യമാണ്. ഞാൻ ഈ സമയത്ത് പറയുകയാണ്. കാരണം ഏറ്റവും അടുത്ത ദിവസം തുടങ്ങണം. കാരണം അടുത്ത ഒരു മഴയ്ക്ക് മുമ്പായിട്ട് ജനങ്ങൾക്ക് ഒരു സുരക്ഷിതത്വ ബോധം കൊടുക്കണം. ആ സുരക്ഷിതത്വം നമ്മൾ കൊടുക്കാം എന്നുള്ളത് പറഞ്ഞിട്ടുണ്ട്. തീർച്ചയായിട്ടും അതങ്ങനെ തന്നെ LDF government എല്ലാ സാരഥികളും അത് ഏറ്റെടുത്ത് ചെയ്യും എന്ന് തന്നെയാണ് ഞങ്ങൾക്ക് പറയുവാനുള്ളത്. അതെ, ഒരുപാട് കാലങ്ങളായ ആവശ്യമെന്ന് പറയുമ്പോഴത്തേക്കും അതിനെപ്പറ്റി പറയുകയാണെങ്കിൽ 10-25 കൊല്ലമായിട്ട് ഈ കടൽ തീരം ഞങ്ങൾ ദുരിതം അനുഭവിക്കുകയാണ്. മാറി മാറി വന്ന പല സർക്കാരുകളൊക്കെ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ അപ്പോഴും LDF ഗവൺമെൻറ്റിൻ്റെ കഴിഞ്ഞ ഇപ്പോൾ 9.5 വർഷം കഴിഞ്ഞു. ഈ കഴിഞ്ഞ 5 വർഷത്തെ കാലയളവിലാണ് ആദ്യമായിട്ട് നമുക്ക് 306 കോടി രൂപ ചെലവഴിച്ചിട്ട് 7.6 കിലോമീറ്റർ ദൂരത്തിൽ Chellanam ഹാർബർ മുതൽ പുത്തൻതോടുള്ള ഭാഗങ്ങളൊക്കെ വളരെ സുരക്ഷിതമാക്കി തീർത്തിരിക്കുകയാണ്. അവിടെ ജനങ്ങളൊക്കെ വളരെ സന്തോഷഭരിതരാണ്. അവിടുത്തെ ജനങ്ങളൊക്കെ വളരെ സുരക്ഷിതരായിട്ടാണ് കിടന്നുറങ്ങുന്നത്. അപ്പോൾ ആ ഒരു പ്രതീക്ഷയാണ് ഞങ്ങൾക്കുള്ളത്, ഇതും ചെയ്തു തരും എന്നുള്ളൊരു പ്രതീക്ഷയായിരുന്നു. അപ്പോൾ ഓരോ വർഷവും നീണ്ടു പോകും തോറും കഴിഞ്ഞ 2021 മുതൽ ഇങ്ങോട്ടുള്ള ഞങ്ങളുടെ ദുരിതാനുഭവങ്ങളൊക്കെ എല്ലാം ഞങ്ങൾക്ക് ആരോടും പറയാൻ പറ്റാത്ത അത്രയും ദുരിതം അനുഭവിച്ചിട്ടുള്ളവരാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ 2023 കാലഘട്ടത്തോളം കൂടി ആ ഒരു പ്രവൃത്തി പൂർത്തിയായപ്പോഴത്തേക്കും ഞങ്ങൾക്ക് പ്രതീക്ഷ കൂടി. കാരണം ഇതും ഈ LDF government ചെയ്തു തരും എന്നുള്ള കാര്യം. ഒരുപക്ഷേ ആയിരിക്കാം ഞങ്ങളുടെ കഴിഞ്ഞ ഇലക്ഷൻ ഈ തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിൻ്റെ ഇലക്ഷനിൽ ഞങ്ങൾക്ക് പരാജയമായിരുന്നു. പക്ഷേ എന്തുകൊണ്ടാണ് എനിക്ക് മനസ്സിലാവുന്നത്, ഇത്രയും നല്ല കാര്യങ്ങൾ സർക്കാർ ഏറ്റെടുത്ത് ചെയ്തിട്ട് പോലും KJ Maxy MLA പോലുള്ളവർ ഇത്രയും വികസനങ്ങൾ ഈ ഗ്രാമപഞ്ചായത്തിൻ്റെ ഈ പ്രദേശത്ത് കൊണ്ടുവന്നിട്ട് പോലും ജനങ്ങൾ എന്തുകൊണ്ട് മനസ്സിലാക്കുന്നില്ല എന്നുള്ളതാണ്. കാരണം പല കുപ്രചരണങ്ങൾ നടക്കുന്നുണ്ടെങ്കിൽ പോലും ഇത്തരം കാര്യങ്ങൾ ഏറ്റെടുത്ത് ചെയ്യാൻ ഈ പറഞ്ഞ ഭരണാധികാരികൾ നമുക്ക് നമ്മുടെ കൂടെയുണ്ടെന്നുള്ള വിശ്വാസം ജനങ്ങൾക്ക് ഇനി എന്തുകൊണ്ട് എത്താത്തത് എന്ന കാര്യം എനിക്ക് മനസ്സിലാവുന്നില്ല. എന്നാലും ഇത് വളരെ ജനങ്ങൾക്ക് പ്രതീക്ഷയും സന്തോഷവും തന്നൊരു കാര്യമാണ്. ഇത് ഏറ്റെടുത്ത് ചെയ്യുന്ന സർക്കാരിന് നന്ദി പറയുകയാണ്. KJ Maxy MLAക്ക് നന്ദി പറയുകയാണ്.